ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. കുക്കിംഗ് അല്ല, ട്രാവലിംഗ് അല്ല, ക്രിസ്മസ് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും വീഡിയോ ചെയ്യാമെന്ന് ഞാൻ നിങ്ങളോട് കമന്റ് ഇട്ടിരുന്നു. അപ്പോൾ ആർക്കും വലിയ താല്പര്യം ഒന്നും രേഖപ്പെടുത്തിയില്ല. അപ്പം ഞാൻ ഇന്ന് എൻ്റെ ചാനലിൽ ആദ്യമായിട്ടാണ് നമ്മുടെ ഒരു കരിയർ ഗൈഡൻസിൻ്റെ വീഡിയോ ചെയ്യാൻ പോകുന്നത്. അതിനു മുന്നേ എല്ലാവർക്കും നാളെ ക്രിസ്മസ് ആണ്. എല്ലാവരും ക്രിസ്മസിന്റെ തിരക്കിലാണോ? അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ദിന ആശംസകൾ. Wish you happy Christmas. ഇനി നമുക്ക് കാര്യത്തിലേക്ക് പോകാം. ഇന്നത്തെ നമ്മുടെ തമ്പനയിൽ കണ്ട പോലെ തന്നെ 3 മാസത്തെ കോഴ്സ് പഠിച്ചാൽ നമുക്ക് ജോലി കിട്ടുമോ എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. കാര്യം കിട്ടും. കാര്യം ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് AVODHA എന്ന് പറയുന്ന എഡ്യൂക്കേഷൻ അക്കാഡമിയാണ്. കുറേ പേര് ഇപ്പോൾ ജോലി നോക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ അവോധയെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കും. ജോലി നോക്കുന്ന ആളുകൾ മാത്രമല്ല, വീട്ടിലിരിക്കുന്ന ഹൗസ് വൈഫ്സ്, അതുപോലെ ഒരു കരിയറിലൊക്കെ ഒരു ബ്രേക്ക് വന്നിട്ടുള്ള ഒട്ടുമിക്ക ആളുകളും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഒരു ജോലി എന്നുള്ളതാണ്. കുറഞ്ഞ സമയത്തിനുള്ളിൽ പഠിച്ച് ഒരു ജോലിയിൽ കയറുക എന്നുള്ളത് എന്നെ പോലെ തന്നെ എല്ലാവരുടെയും അംബിഷനാണ്. അതിന് നമ്മെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു എഡ്യൂക്കേഷൻ അക്കാഡമിയാണ് AVODHA. ഇതൊരിക്കലും ഒരു പെയ്ഡ് പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല. ഞാനിത് എൻ്റെ ഒരു അറിവ് എല്ലാവർക്കും ഒരു യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആയിരിക്കും. കാര്യം ജോലി നോക്കുന്നവർക്കോ അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ ഈ ഒരു ചെറിയ ഫീസിന്, ഇത്രയും കുറഞ്ഞ ഫീസിന്, ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ എത്രയോ ഫീസ് നമ്മൾ കൊടുത്തിട്ടാണ് ഓരോ കോച്ചിങ് സെന്ററുകളിലും കാര്യങ്ങളിലൊക്കെ പോയിട്ടുള്ളത്. ഇത് അതിനൊക്കെ അപേക്ഷിച്ച് നമുക്ക് ഈ ഒരു കുറഞ്ഞ ഫീസിന് 3 മാസം കൊണ്ട് നമുക്ക് സർട്ടിഫിക്കറ്റ്, അതായത് കേന്ദ്ര ഗവൺമെന്റ് അപ്രൂവ്ഡ് കോഴ്സസ് ആണ് നമ്മൾ AVODHA provide ചെയ്യുന്നത്. എല്ലാം 40 സ്കിൽ ഡെവലപ്ഡ് കോഴ്സസ് ആണ്. പല പല ഫീൽഡ്, അതായത് IT field ആയിക്കോട്ടെ, കോമേഴ്സ് ആയിക്കോട്ടെ, ഹോസ്പിറ്റൽ ആയിക്കോട്ടെ, അതുപോലെ ഏത് മേഖലയിലാണോ നിങ്ങൾക്ക് ചെയ്യാൻ ഇൻട്രസ്റ്റ് ആ മേഖലയിലുള്ള കോഴ്സുകളാണ് നമ്മളിവിടെ പഠിപ്പിക്കുന്നത്. വിത്ത് പ്ലേസ്മെന്റ് ആണ്. നമുക്ക് എവിടെ പോയാലും ഒരു ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്ക് ജോലി കിട്ടുക എന്ന് പറയുന്നത് ഇക്കാലത്ത് ഒരു ബുദ്ധിമുട്ടാണ്. ഇപ്പോഴത്തെ ഒരു കാലം എന്ന് പറയുന്നത് ആൺകുട്ടിയും പെൺകുട്ടിയും എല്ലാം ഒരുപോലെ വർക്ക് ചെയ്യണം, എങ്കിൽ മാത്രമേ നമുക്ക് സ്മൂത്തായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാനൊരു പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് പഠിച്ച ഒരു ഡിഗ്രി കഴിഞ്ഞോ അല്ലെങ്കിൽ ഒരു ഗ്യാപ്പ് ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ഇതിൻ്റെ ഒപ്പം തന്നെ പഠനത്തോടൊപ്പം തന്നെ അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഒരു പുതിയ ജോബിലേക്ക് സ്വിച്ച് ചെയ്യാനാണെങ്കിലും നമ്മുടെ ഈ കോഴ്സുകളൊക്കെ ഹെൽപ്പ് ചെയ്യും. 3 മാസത്തെ കോഴ്സുകളാണ് എല്ലാം, ഓൺലൈനും ഉണ്ട് ഓഫ്ലൈനും ഉണ്ട്. അപ്പോൾ ഈ ഒരു കുറഞ്ഞ ഫീസിന് നിങ്ങൾക്ക് 3 മാസത്തെ കോഴ്സുകൾ പഠിച്ചെടുക്കാം. അതിനുശേഷം നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് അപ്രൂവ്ഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് പ്രൊവൈഡ് ചെയ്യും. സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് ഇന്റർനാഷണൽ വാലിഡിറ്റി ഉണ്ട്, പുറത്ത് യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാതെ. കൂടാതെ എങ്ങനെയാണ് വരണമെന്നുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഒരു ഹോസ്പിറ്റൽ മാനേജ്മെന്റിലാണ് നിങ്ങൾ പഠിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് സർട്ടിഫിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ 3 മാസം നിങ്ങൾക്ക് ഇന്റേൺഷിപ്പ് പ്രൊവൈഡ് ചെയ്യും. അതായത് ഏത് നമ്മുടെ നാട്ടിൽ നമുക്ക് വേക്കൻസി, നമ്മുടെ നാട്ടിൽ വർക്ക് ചെയ്യാനാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അവിടെ വരുമ്പോൾ നമുക്ക് ഇന്റേൺഷിപ്പിന് അപ്ലൈ ചെയ്യാം. അങ്ങനെ AVODHA വഴി തന്നെ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഹോസ്പിറ്റൽ ഫീൽഡിൽ നിങ്ങൾക്ക് 3 മാസം ഒരു ഇന്റേൺഷിപ്പ് പോലെ നമുക്ക് പഠിച്ച കാര്യം ഒരു എക്സ്പീരിയൻസ് വേണ്ട. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു 3 മാസം ഇന്റേൺഷിപ്പ് പ്രൊവൈഡ് ചെയ്യും. അതിനുശേഷമായിരിക്കും വർക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്. അതിനുശേഷം അവോധയുടെ ജാപ്പ് ട്രെയിനിങ് സെക്ഷൻ പ്രോഗ്രാമും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് ഇതൊക്കെ അറ്റൻഡ് ചെയ്തതിന് ശേഷം ജോബ് ഇന്റർവ്യൂ, പ്ലേസ്മെന്റ് എല്ലാം നമ്മുടെ AVODHA വഴി നിങ്ങൾക്ക് 100% ഓഫർ ചെയ്യുന്ന ഒരു അക്കാഡമിയാണ് AVODHA education academy. അപ്പോൾ ഈ പറഞ്ഞ ഇതിലുള്ള കോഴ്സുകൾ എന്തെങ്കിലും പഠിച്ച് ജോലിയിലൊരു ബ്രേക്ക് ഒക്കെ വന്നിട്ടുള്ളവർക്ക് വളരെ നല്ലൊരു ഓപ്ഷനാണ് AVODHA. 3 മാസത്തെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ നമുക്ക് വീട്ടിലിരുന്ന് സുഖമായി പഠിച്ചെടുക്കാം. മനസ്സ് വെച്ചാൽ മാത്രം മതി. എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് വേണം, എനിക്ക് ജോലിയിൽ കയറണം എന്നൊരു ആഗ്രഹം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കോഴ്സ് സക്സസ് ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാം. പുറത്ത് എവിടെ അന്വേഷിച്ചാലും നമുക്കൊരു ചെറിയൊരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നല്ലൊരു എക്സ്പെൻസ് നമുക്ക് വരും. ഇത് നമുക്ക് അങ്ങനത്തെ ഒരു എക്സ്പെൻസ് ലോഡൊന്നും കുട്ടികൾക്ക് വരുന്നില്ല. ഓൺലി അഡ്മിഷൻ ഫീസ് മാത്രം അടച്ച് നമുക്ക് പ്ലേസ്മെന്റ് ജോലിയിൽ ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്ത് നമുക്ക് AVODHA വഴി പ്ലേസ്മെന്റ് എടുക്കാം. അപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ഇനി പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്കും ഒക്കെ നല്ലൊരു ഓപ്ഷനാണ്. ഇനി ഇതിനെ പറ്റി കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും അറിയണമെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. എന്ത് സംശയം ഇതിനെ സംബന്ധിച്ച്, ഞാനിപ്പോൾ ജസ്റ്റ് അതിലൊരു കരിയർ കൺസൾട്ടന്റ് ആയിട്ടാണ്. അപ്പൊ എനിക്ക് ഇങ്ങനത്തെ ഒരു കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പൊ എന്നേക്കാളും നന്നായിട്ട് അവിടെ പഠിച്ച സ്റ്റുഡൻസിന്റെ എക്സ്പീരിയൻസും അവിടുത്തെ കുറച്ച് കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. പിന്നെ എപ്പോഴും പറയുന്ന പോലെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും
AVODHA ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന ജോബ് പ്ലേസ്മെന്റ് റേറ്റ് ഉള്ള വിദ്യാഭ്യാസ സ്ഥാപനം.
അവോധയൊക്കെ ഉടായിപ്പാന്ന്, അവിടെ ഒന്നും ചേരണ്ട.
3800 രൂപ കൊടുത്ത് എങ്ങനെ ഒരു കോഴ്സ് പഠിക്കാനാ?
അവിടെ പഠിച്ച് ജോലി കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല.
വെറുതെ 3800 രൂപ കളയണോ? വേറെ സ്ഥലമുണ്ടോ നോക്കാം.
ഒരുപാട് നന്ദി പറയാനുണ്ട്. കാരണം എൻ്റെ മോളെ ഒരുപാട് കെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ വിളിച്ച് പറയാറുണ്ടായിരുന്നു ഇവിടുത്തെ.
നിങ്ങളുടെ പൈസ പോവില്ല, ഞാനത് ഉറപ്പിച്ച് പറയുന്നുണ്ട്. നിങ്ങൾക്ക് 10 ആണെങ്കിലും +2 ആണെങ്കിലും ഏത് ക്വാളിഫിക്കേഷൻ ആണെങ്കിലും നിങ്ങൾക്ക് നല്ല ജോബ് കിട്ടാൻ ചാൻസ് ഉണ്ട്.
ഞാൻ ചേർന്നപ്പം എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇത് വെറുതെ പഠിച്ചു പോയിട്ട് പിന്നെ പ്ലേസ്മെന്റ് കിട്ടുമോ എന്നുള്ളത്. അപ്പോൾ എനിക്ക് പ്ലേസ്മെന്റ് കിട്ടി. ആ പ്ലേസ്മെന്റിലൂടെ തന്നെ ഒരുപാട് വേറെ ഓപ്പർച്യൂണിറ്റീസ്.
ഞാൻ കുറേ കേട്ടിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനെ പറ്റിയിട്ട്. അങ്ങനെ ഞാൻ അതിനെപ്പറ്റി ഇങ്ങനെ റിസർച്ച് ചെയ്തപ്പോഴാണ് കുറേ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഇങ്ങനെ ലിസ്റ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫീസ് സ്ട്രക്ചർ വെച്ചിട്ട് നമുക്ക് ആക്സസബിൾ ആയിട്ട് തോന്നിയത് AVODHA മാത്രമായിരുന്നു. സോ ഞാൻ അതാണ് ചൂസ് ചെയ്തത്, AVODHA.
Welcome to Career Talk with AVODHA.
Okay.
Okay Swathi, ഇവിടെ ഏത് കോഴ്സാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്?
Hospital management.
Okay, ക്ലാസ്സുകളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ക്ലാസ്സൊക്കെ നല്ല ക്ലാസ് ആയിരുന്നു.
ഓക്കെ, ഇവിടുത്തെ ക്ലാസ്സുകളൊക്കെ നല്ലതായിരുന്നു അല്ലേ?
ആ, ക്ലാസ്സൊക്കെ നല്ല ക്ലാസ് ആയിരുന്നു.
ഓക്കെ, ഇപ്പോ ഇന്റേൺഷിപ്പ് ആണോ വർക്കിംഗ് ആണോ?
ഇന്റേൺഷിപ്പാണ്, 3 മാസത്തെ ഇന്റേൺഷിപ്പാണ് ഇപ്പോൾ.
ഓക്കെ, ഇപ്പൊ എന്തായിരുന്നു ക്വാളിഫിക്കേഷൻ, എന്താ പഠിച്ചിട്ടുണ്ടായിരുന്നത്?
ഞാൻ ഡിഗ്രി BA economics.
Okay, നമ്മുടെ അവോധയില് 40ഓളം കോഴ്സുകൾ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോ പഠിക്കുന്ന കുട്ടികളുടെ അടുത്തും ഇനി പഠിക്കാൻ വരുന്ന കുട്ടികളുടെ അടുത്ത് എന്താണ് സ്വാതിക്ക് പറയാനുള്ളത്?
പറയാനുള്ളതെന്ന് വെച്ചാല് ജോലി ഉറപ്പാണ് എന്നുള്ളൊരു തോന്നലുണ്ട് എനിക്ക്. കാരണം ഞാനിപ്പം ക്ലാസ് കഴിഞ്ഞ് ഒരു മാസം കഴിയുന്നതിനിടയ്ക്ക് എനിക്ക് പ്ലേസ്മെന്റിന്റെ കോള് വന്നിട്ടുണ്ട്. അപ്പോൾ ക്ലാസ്സുകളൊക്കെ നല്ലതാണ്, ടീച്ചേഴ്സ് ഡൗട്ട്സ് ഒക്കെ നല്ല ക്ലിയർ ആക്കി തരുന്നുണ്ട്, നല്ല ക്ലാസ്സാണ്.
ഓക്കെ, അപ്പൊ എല്ലാം കൊണ്ടും ഹാപ്പിയാണ്.
ആ.
ഓക്കെ സ്വാതി, ഞങ്ങളുടെ ഒപ്പം ഇത്രയും നേരം ടൈം സ്പെൻഡ് ചെയ്തതിന് ഒരുപാട് thanks ഉണ്ട്.
ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന പ്ലേസ്മെന്റ് നിരക്കുള്ള സ്ഥാപനം AVODHA.